ticket to finale ആരാകും കൊണ്ടുപോകുന്നത്? അതാണ് ഇനി അങ്ങോട്ടുള്ള ചോദ്യം. Bigg Boss Malayalam season six ഫൈനലിലേക്ക് കടക്കുന്നതിന്റെ ഭാഗമായി ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കുകൾ മാത്രമാണ് നിലവിൽ ഷോയിൽ നടക്കുന്നത്. അതായത് മറ്റൊന്നും തന്നെ എപ്പിസോഡിൽ നടക്കുന്നുണ്ടായിരുന്നില്ല. മൂന്ന് ടാസ്കുകളാണ് എഴുപത്തി ഒൻപതാം ദിവസം ടിക്കറ്റ് ടു ഫിനാലെയുടേതായി നടന്നത്. ഈ ടാസ്കുകളിലെല്ലാം മുന്നേറുന്നത് ഒട്ടും പ്രതീക്ഷിക്കാത്തവർ ആണെന്നുള്ള പ്രത്യേകതയുമുണ്ട്. jinto, സിജോ തുടങ്ങി പ്രതീക്ഷിച്ചിരുന്ന മത്സരാർത്ഥികളൊന്നും തന്നെ ടാസ്കിന്റെ ഏഴയലത്ത് പോലുമില്ല. കഴിഞ്ഞ ദിവസം നടന്ന മൂന്ന് ടാസ്കുകളിൽ രണ്ടെണ്ണത്തിൽ ഒന്നാം സ്ഥാനവും ഒരു ടാസ്കിൽ രണ്ടാം സ്ഥാനവും നേടി നിലവിൽ അഭിഷേകാണ് ലീഡ് ചെയ്യുന്നത്. ഗോൾഡൻ റാബിറ്റ് അതായിരുന്നു ആദ്യത്തെ ടാസ്ക്. ഗാർഡൻ ഏരിയയിൽ പത്ത് കളങ്ങളും അതിന്റെ ഉള്ളിൽ ഓരോ ഗോൾഡൻ റാബിറ്റും ഇവയ്ക്ക് പുറകിലായി നിരവധി കട്ടകളും മേൽക്കൂരയും എതിർ ദിശയിൽ പത്ത് പ്ലാറ്റ്ഫോമുകളും ഇവയ്ക്ക് മധ്യത്തിലായി ഒരു കളവും ഉണ്ടായിരിക്കും. ആദ്യത്തെ ബസർ അടിക്കുമ്പോൾ ഓരോരുത്തരും ഗോൾഡൻ റാബിറ്റിനു ചുറ്റും കട്ടകളും മേൽക്കൂരയും ഉപയോഗിച്ച് കൂട് നിർമ്മിക്കണം. ശേഷം ക്യാപ്റ്റൻ ചിത്രങ്ങളടങ്ങിയ കാർഡുകൾ ഷഫിൾ ചെയ്ത് ഏതെങ്കിലും മൂന്ന് വ്യക്തികളെ കൊണ്ട് ഓരോ കാർഡുകൾ എടുപ്പിക്കും. തിരഞ്ഞെടുത്ത മൂന്ന് കാർഡുകളിൽ ആരുടെ ഫോട്ടോയാണോ ഉള്ളത് അവരാകും ആദ്യ റൗണ്ടിൽ മത്സരിക്കുക. ബസർ അടിക്കുമ്പോൾ തിരഞ്ഞെടുത്ത മൂന്ന് പേർ അവർ നിർമ്മിച്ച കൂടൊഴികെയുള്ള കൂടുകൾ പൊളിച്ച് നൽകിയിരിക്കുന്ന സമയത്തിനുള്ളിൽ നടുവിലെ കളത്തിൽ കൊണ്ടുവച്ച് മുയലിനെ എടുക്കാൻ ശ്രമിക്കുക എന്നതായിരുന്നു ടാസ്ക്. ബുദ്ധി ഉപയോഗിച്ച് കളിക്കേണ്ടതായിരുന്നു ആദ്യത്തെ ടാസ്ക് തന്നെ. ഒരു മിനിറ്റിനുള്ളിൽ ആരുടെ മുയലിനെയാണോ എടുത്തത് ആ ആൾ ടാസ്കിൽ നിന്നും പുറത്താകും. വാശിയേറിയ മത്സരമാണ് ഏവരും നടത്തിയത്. നോറ, ജാസ്മിൻ തുടങ്ങിയവരൊക്കെ ആദ്യം തന്നെ ടാസ്കിൽ നിന്നും പുറത്താകുന്നതാണ് കണ്ടത്. സായി കൃഷ്ണയും അഭിഷേകുമാണ് അവസാന റൗണ്ടിലെത്തിയത്. അങ്ങനെ ടിക്കറ്റ് ടു ഫിനാലെയുടെ ആദ്യത്തെ ടാസ്കിൽ അഭിഷേകാണ് വിജയിക്കുന്നത്. ഒന്നാം സ്ഥാനത്തെത്തിയ അഭിഷേകിന് മൂന്ന് പോയിന്റുകളും രണ്ടാം സ്ഥാനത്തെത്തിയ സായി കൃഷ്ണയ്ക്ക് രണ്ട് പോയിന്റുകളും ലഭിക്കുന്നുണ്ട്. അവസാന റൗണ്ട് എത്തിയപ്പോഴേക്കും ഒട്ടും താല്പര്യമില്ലാതെ വളരെ അലസഭാവത്തിലായിരുന്നു sai krishna കളിച്ചത്. അഭിഷേകിനായി വിട്ടുകൊടുത്തതുപോലെയാണ് തോന്നിയത്. ഇനി രണ്ടാമത്തെ ടാസ്ക് കയ്യാലപ്പുറത്ത്. ക്ഷമയും ബാലൻസിങ്ങും അളക്കുന്ന ടാസ്ക് ആയിരുന്നു രണ്ടാമത് നടന്നത്. രണ്ട് വ്യക്തികൾ വീതമാണ് ഓരോ റൗണ്ടിലും മത്സരിക്കുക. ആക്ടിവിറ്റി ഏരിയയിൽ കുറെ ബോളുകളും മറ്റ് പ്രോപ്പർട്ടികളും ഉണ്ടാകും. ബസർ അടിക്കുമ്പോൾ ഒരു ബോൾ എടുത്ത് പ്രോപ്പർട്ടിയുടെ ഒരറ്റത്ത് വെക്കുക. ശേഷം ഹോൾഡറിൽ പിടിച്ച് ബോൾ ബാലൻസ് ചെയ്ത് പ്രോപ്പർട്ടിയുടെ എതിർഭാഗത്തുള്ള കപ്പിലേക്ക് വീഴ്ത്തുക എന്നതായിരുന്നു ടാസ്ക്. ഒരു മിനിറ്റ് സമയത്ത് ഏറ്റവും കൂടുതൽ പന്തുകൾ കപ്പിനുള്ളിൽ വീഴ്ത്തുന്ന വ്യക്തി ആ ടാസ്കിൽ വിജയിക്കും. ഒന്നാം സ്ഥാനക്കാരന് മൂന്ന് പോയിന്റ്, രണ്ടാം സ്ഥാനക്കാരന് രണ്ട് പോയിന്റ്, മൂന്നാം സ്ഥാനത്തെത്തുന്നയാൾക്ക് ഒരു പോയിന്റ് എന്നിങ്ങനെയാണ് ലഭിക്കുന്നത്. അവിടെയും മൂന്ന് പോയിന്റുകൾ നേടി അഭിഷേക് ഒന്നാം സ്ഥാനത്തെത്തി. രണ്ടാമതെത്തിയ അർജുന് രണ്ട് പോയിന്റുകളും മൂന്നാം സ്ഥാനത്തെത്തിയ സിജോയ്ക്ക് ഒരു പോയിന്റും ലഭിച്ചു. ഇനി മൂന്നാമത്തെ ടാസ്ക് പന്താട്ടം. ഓരോ റൗണ്ടിലും രണ്ട് വ്യക്തികളാണ് ഇതിലും മത്സരിച്ചത്. ഗാർഡൻ ഏരിയയിൽ മുകളിൽ വീതി കൂടിയതും താഴെ വീതി കുറഞ്ഞതുമായ രണ്ട് പലകകളും സ്റ്റാൻഡുകളും ഓരോ പന്തുകളും ഉണ്ടാകും. ആദ്യത്തെ ബസറടിക്കുമ്പോൾ പലകയുടെ വീതി കൂടിയ ഭാഗത്ത് കയറി സ്റ്റാൻഡ് എടുത്തു പിടിച്ച് അതിൽ പന്ത് വെച്ച് നിൽക്കുക. പന്ത് നിലത്ത് വീഴാനോ കാൽ നിലത്ത് കുത്താനോ പാടില്ല. അതുപോലെ ഒറ്റ കൈ കൊണ്ട് പിടിക്കുകയും വേണം.
ആദ്യത്തെ ബസർ അടിക്കുമ്പോൾ ബോൾ എടുത്തു വെക്കണം. രണ്ടാമത്തെ ബസർ അടിക്കുമ്പോൾ പുറത്താകാത്തവർ പലകയുടെ രണ്ടാമത്തെ ഭാഗത്തേക്ക് നീങ്ങണം. ഈ ഘട്ടത്തിലും പുറത്താകാത്തവർ മൂന്നാമത്തെ ബസർ അടിക്കുമ്പോൾ ഏറ്റവും വീതി കുറഞ്ഞ ഭാഗത്തേക്ക് നിൽക്കണം. നാലാമത്തെ ബസർ അടിക്കുമ്പോൾ ടാസ്ക് അവസാനിപ്പിക്കണം. ഇത്തരത്തിലായിരുന്നു ടാസ്ക് നടന്നത്. ഇത്തരത്തിൽ പന്ത് വീഴാതെ ഏറ്റവും കൂടുതൽ നേരം നിൽക്കുന്ന വ്യക്തിയാണ് ടാസ്കിൽ വിജയിക്കുന്നത്. നല്ല രീതിയിൽ ബാലൻസിങ്ങും കോൺസെൻട്രേഷനും ഒക്കെ ആവശ്യമുള്ള ഒരു ടാസ്ക് ആയിരുന്നു ഇത്. ഈ ടാസ്കിൽ sai krishnaയാണ് മൂന്ന് പോയിന്റുകൾ നേടി ഒന്നാം സ്ഥാനത്തെത്തിയത്. രണ്ട് പോയിന്റ് അഭിഷേകിനും ഒരു പോയിന്റ് ഋഷിക്കും ലഭിക്കുന്നുണ്ട്. അങ്ങനെ ടാസ്കുകളെല്ലാം അവസാനിച്ചപ്പോൾ ടിക്കറ്റ് ഫിനാലയിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് അഭിഷേകിനാണ് ലഭിച്ചിരിക്കുന്നത്. എട്ട് പോയിന്റാണ് അഭിഷേകിന് ലഭിച്ചത്. ഇന്നലത്തെ എപ്പിസോഡിലും സ്കോർ ചെയ്തിരിക്കുന്നത് അഭിഷേക് തന്നെയായിരുന്നു. സാധാരണ ടാസ്കുകളിൽ മുന്നോട്ട് നിൽക്കുന്ന ജാസ്മിനും jintoയ്ക്കും ഒന്നും ഇത്തവണ സ്കോർ ചെയ്യാൻ സാധിച്ചിരുന്നില്ല.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.